ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് 5 ദിവസം കൊണ്ട് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ബീട്രൂട്ട് വൈന് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ബീട്രൂട്ട് വൈൻ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ബീട്രൂട്ടാണ്. അത് നന്നായിട്ട് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെയാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ 1 കിലോ ബീട്രൂട്ടും ഗ്രേറ്റ് ചെയ്തെടുക്കാം.
നമ്മുടെ ബീട്രൂട്ടെല്ലാം ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി ഈ ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ടെല്ലാം കൂടെ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ടെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വെന്ത് വരാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 1 ഇഞ്ച് നീളത്തിലുള്ള കറുവപ്പട്ട ഇട്ട് കൊടുക്കാം. 4-5 ഏലക്ക, ഒരു ചെറിയ കഷണം ഇഞ്ചി ഞാനിവിടെ ചതച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങാനീരും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് 2 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ കുക്കറിനിപ്പോൾ 2 വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ എയറൊക്കെ പോയതിന് ശേഷം ഞാനിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ ജ്യൂസായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ ഒരു അരിപ്പ വെച്ചിട്ടാണ് ഇത് അരിച്ചെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ക്ലീനായിട്ടുള്ള തുണിയിലെടുത്തതിന് ശേഷം അതിൽ പിഴിഞ്ഞെടുക്കാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് എടുക്കുക. അപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ 1 കിലോ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ജ്യൂസ് എടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന പാത്രവും അത് ഇളക്കാനായിട്ടുള്ള തവിയും നല്ല ഡ്രൈ ആയിട്ടുള്ള തവിയും പാത്രവുമായിരിക്കണം.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു പ്ലാസ്റ്റിക് ബോട്ടിലേക്കാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒഴിച്ചു കൊടുക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലും നല്ല ഡ്രൈ ഉള്ളത് ആയിരിക്കണം, ഒട്ടും വെള്ളമയം കാണാനായിട്ട് പാടില്ല. ഇനി നമുക്കിതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒന്നും കൂടെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് 1 ലിറ്റർ ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ്. അതിലേക്ക് 2 ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളം കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ എനിക്ക് മിസ്സായി പോയി, അതുകൊണ്ടാണ് എനിക്ക് കാണിക്കാൻ പറ്റാത്തത്. ഇനി നമുക്ക് ഈ ബോട്ടിലൊന്ന് അടച്ച് വെക്കാം. ഇത് നല്ല ടൈറ്റായിട്ട് ഒരു കാരണവശാലും അടച്ച് വെക്കരുത്. കാരണം പെർമെൻറ്റേഷൻ സമയത്ത് നമ്മുടെ ജാറ് പൊട്ടിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ ഒരു ലൂസായിട്ട് വേണം ഇതൊന്ന് അടച്ച് വെക്കാനായിട്ട്. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു തുണി വെച്ചിട്ട് ഇത് കവർ ചെയ്തതിന് ശേഷം വീണ്ടും ഇത് നന്നായിട്ടൊന്ന് കെട്ടി വെക്കാം. നമ്മൾ ഈ ബോട്ടിൽ മാറ്റി വെക്കുന്നത് സൂര്യപ്രകാശം തട്ടാത്ത സ്ഥലത്ത് വേണം വെക്കാനായിട്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഇത് ഇളക്കി കൊടുക്കണം. ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം. ഏത് സമയത്താണോ നമ്മൾ ഇളക്കി കൊടുക്കുന്ന അത് ഒരേ സമയം തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഞാനിത് രണ്ടാമത്തെ ദിവസം ഈവനിങ് ആണ് എടുക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, പെർമെൻറ്റേഷൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മളെടുക്കുന്ന തവിയാണെങ്കിലും സ്പൂണാണെങ്കിലും നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂണ് വേണം ഉപയോഗിക്കാനായിട്ട്. അങ്ങനെ 5 ദിവസം കൊണ്ട് നമുക്ക് ഈ വൈൻ റെഡിയായി കിട്ടും. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമായിട്ടുണ്ട്. വീണ്ടും നമുക്കിതുപോലെ ടൈ ചെയ്ത് വെക്കാം ഇത്. അങ്ങനെ നമ്മുടെ വൈൻ ഇപ്പം അഞ്ചാമത്തെ ദിവസമായിട്ടുണ്ട്. അഞ്ചാമത്തെ ദിവസം ഈവനിങ് ആണ് ഞാനിത് തുറക്കുന്നത്. കണ്ടോ, നമ്മുടെ വൈൻ ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ ഒരു കറുവപ്പട്ടയുടെ കഷ്ണങ്ങളൊക്കെ കാണുകയുള്ളൂ. അപ്പോൾ നമുക്കിത് ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാണുമ്പോൾ തന്നെ അറിയാം നല്ല കളർഫുള്ളായിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ 1 കിലോ ബീട്രൂട്ട് കൊണ്ട് നമുക്ക് 3 ലിറ്റർ വൈനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാൻ മറക്കരുത്. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ അധികം താമസിക്കാതെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.